1, 2, 3, start.
ആഘോഷങ്ങൾ ഏത് തന്നെയായാലും അത് ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് നമുക്കതിന് മുന്നേയുള്ള ഒന്നോ രണ്ടോ, ചിലർക്ക് മാസങ്ങളെടുക്കും, എന്നാലും കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും. അങ്ങനെ പ്രാണയുടെ സ്കൂളിലെ ഒരു സെലിബ്രേഷൻ, വേറൊരു സെലിബ്രേഷനും അല്ല, ക്രിസ്മസ് സെലിബ്രേഷൻ. അതിന് നമ്മൾ തയ്യാറെടുക്കുകയാണ്. 2-3 ദിവസമായി നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ തപ്പി നടക്കണു. അങ്ങനെ മെയിനായിട്ട് തപ്പി നടന്ന സ്ഥലം വേറെ എവിടെയല്ല, നമ്മളുടെ സ്വന്തം എവിടെയായിരിക്കും? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ അത് കണ്ടിട്ട്? ഓക്കെ ഫൈൻ, ഞാൻ തന്നെ പറയാം. മിഠായി തെരുവാണ്, അതായത് നമ്മുടെ സ്വന്തം SM street. ഇവിടെയാണ് നമ്മൾ അവൾക്കുള്ള സാധനങ്ങൾ മേടിക്കാനൊക്കെ നടന്നത്. അങ്ങനെ സാധനങ്ങൾ തപ്പി നടന്ന കൂട്ടത്തിൽ വിശപ്പ് മാറ്റാൻ ഒരു മൊമോസും അതുപോലെ സ്വീറ്റ് കോണും കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ പ്രാണയുടെ സ്കൂളിലെ പരിപാടിക്ക് പ്രാണ ഒരു വൈറ്റ് കളർ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ അതിന് മാച്ച് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് ഡ്രസ്സിലേക്ക് റെഡ് ആക്സസറീസാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പോയ രണ്ട് ചേട്ടന്മാരുടെ കയ്യിൽ നിന്നും ഗൂഗിൾ പേ അങ്ങോട്ട് 25 രൂപ ചെയ്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ സോക്സ് വാങ്ങിച്ചെടുത്തത് കേട്ടോ. വൈറ്റ് സോക്സാണ് ഈ ഡ്രസ്സിനൊരു കോമ്പിനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സോക്സ് വാങ്ങി തിരിച്ചു വരുമ്പോൾ ഒരു കടയിൽ ഇതാ ക്രിസ്മസ് തൊപ്പി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതും നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ അതും വാങ്ങാനായിട്ട് കടയുടെ ഉള്ളിൽ കയറി. അങ്ങനെ പിന്നെ ഇതാ തലയ്ക്ക് പാകമായിട്ടുള്ള സാധനം തന്നെ കിട്ടണ്ടേ, വലുതായി കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതൊരു ഭംഗിയില്ലാണ്ടാവും. അങ്ങനെ ആ ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചു. അങ്ങനെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് പ്രാണയുടെ സ്കൂളിൽ ഒരു ലൈവായിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് പറ്റാവുന്ന രീതിയിൽ വലുതും ചെറുതുമായിട്ടുള്ള സ്റ്റാറും മേടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും രണ്ടും ഞങ്ങൾ ഈ കടയിൽ നിന്ന് വാങ്ങിട്ടോ. പിന്നെ അവരുടെ ഡാൻസിന് ആവശ്യമായിട്ടുള്ള ഈ ഒരു പോപ്പപ്പ് അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയുക, മറ്റേ ചിയർ ഗേൾസിൻ്റെ കയ്യിലുണ്ടാവുന്ന സാധനം, അതും ഞങ്ങൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ അന്വേഷണം ഞങ്ങളെ കൊണ്ടെത്തിച്ചത് സൺഡേ മാളിലാണ്. ഇവിടെ നല്ല പ്രൈസ് കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രാണ ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഞങ്ങളുടെ പുറകെ നടക്കുകയായിരുന്നു. എന്തൊക്കെയോ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുക മടങ്ങി പോവുക എന്നതായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചിട്ട് നേരെ പോയത് ഹോൾസെയിലിൻ്റെ ഒരു ഏരിയ ഉണ്ട് ഇവിടെ, ഒയാസിസ് എന്നാണ് അതിനെ പറയുക. അവിടെ പോയിട്ട് മെയിനായിട്ടുള്ള സാധനം മേടിക്കാൻ ഇങ്ങനെ തപ്പി നടക്കുകയായിരുന്നു. എന്താണെന്നറിയോ, ഒന്ന് പ്രാണയുടെ ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റും പിന്നെ ഈ കയ്യിൽ പിടിച്ചിട്ട് ഡാൻസിങ് ഗേൾസ് യൂസ് ചെയ്യുന്ന ഈ ഒരു സംഭവം മേടിക്കാനാണ് പോയത്. അത് രണ്ടും കിട്ടി. ഈ കടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അതായത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്നാണ് പ്രാണയ്ക്ക് നമ്മൾ ഫൈനലായിട്ട് ആ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യണത്. ഫ്രെയിമാണ് കേട്ടോ സെലക്ട് ചെയ്യണത്. ഫ്രെയിം സെലക്ട് ചെയ്യാൻ കാരണം അതവിടെ ഇങ്ങനെ കിടക്കുമല്ലോ ആ കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ. മാത്രമല്ല ഒരു യൂണിസെക്സ് ആയിട്ടുള്ളൊരു സംഭവം കൂടെ വേണം. വേറെ എന്ത് കൊടുത്താലും അത് എന്താ പറയുക ഒരു മെമ്മറബിളായിട്ട് തോന്നില്ല. അത് കാരണം കൊണ്ടാണ് ഞങ്ങളത് സെലക്ട് ചെയ്തത്. പ്രാണയ്ക്കും ഇഷ്ടമായി ഒരു മയിലിൻ്റെ പിക്ചറുള്ളൊരു ഫ്രെയിം.
അതും വാങ്ങി പ്രാണയുടെ വാശി അധികം മൈൻഡ് ചെയ്യാണ്ട് ഞങ്ങൾ അവളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ പോണ വഴിക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കണ്ടു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇവിടെ നിന്നാണ് നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിച്ചത്. ഇനി പിറ്റേ ദിവസം മോർണിംഗിലേക്ക് വരാം. എന്നത്തെയും പോലെ ദാ എണീറ്റ് വരുന്നുണ്ട്. ഭയങ്കര മടിയാണ് രാവിലെ എണീറ്റ് വരാനായിട്ട്. ആ എണീറ്റ് വരുന്ന നല്ല മൂടാണെങ്കിൽ അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും. എങ്ങാനും എന്തെങ്കിലും കരച്ചിലാണെങ്കിൽ മൊത്തം പോയി. ഇന്നാൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ഇതാണ് പ്രാണയുടെ ഡ്രസ്സും അതിലേക്ക് ചേരുന്ന ആക്സസറീസും. പ്രാണനെ കുളിപ്പിച്ചത് ആ ഡ്രസ്സൊക്കെ മാറ്റി ഞാനിങ്ങനെ ഇരുത്തി. ഇനി പപ്പയുടെ സ്നേഹപ്രകടനമാണ് ഓഫീസിൽ പോകാൻ നേരം. ഇട്ട് കൊടുത്ത ഡ്രസ്സിനെ കുറിച്ചിട്ട് പറയുകയാണ്, എനിക്കിത് ബാക്കിൽ കുത്തുന്നു, എനിക്ക് തറയ്ക്കുന്നു, അതുപോലെ തന്നെ വേദന എടുക്കുന്നു, ചൊറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ മുഖമൊക്കെ മാറ്റിക്കൊണ്ടിരുന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ ഇന്നത്തെ ദിവസം മൊത്തം പോയി, ഇനി ഈ ഒരു കുട്ടി കരച്ചിലായിട്ട് ഞാൻ എങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്ന്. മാത്രമല്ല നേരം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുക, അത് ലേറ്റായി കഴിഞ്ഞാൽ ഇവളുടെ പ്രോഗ്രാം അവിടെ എന്താ പറയുക തുടങ്ങും, അന്നേരം ഇവളില്ലാച്ചെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും. അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ പോയി ഒന്ന് റെഡിയായി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രാണനെ മേക്കപ്പ് ചെയ്യുക, പൗഡർ ഇട്ട് കൊടുക്കുക, അങ്ങനെ ആസ് യൂഷ്വൽ എല്ലാ ദിവസവും അല്ല എല്ലാ പരിപാടിക്കും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് അവളിങ്ങനെ നല്ല വൃത്തിക്ക് നല്ല ഭംഗിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എൻ്റെ ഒരു എന്താ പറയുക ഏറ്റവും ഞാൻ റിലാക്സ് ചെയ്യുന്നൊരു സമയം കൂടിയാണ്. എനിക്ക് ഇവളെ ഭയങ്കരമായിട്ട് ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കാൻ ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള കമ്മലുകളും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവളെ സുന്ദരിയാക്കാൻ, അല്ലെങ്കിൽ ഏതാണോ ഡേ ആ ഡേയുടെ രീതിയിലേക്ക് അവളെ കൊണ്ടുവരിക എന്നുള്ളതാണ് എന്നെ ഏറ്റവും എന്താ പറയുക എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി. അങ്ങനെ ഞങ്ങൾ റെഡി ആയതാ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അതെ ഈ ഒരു അപ്പിയറൻസിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കുറേ സമയം അങ്ങനെയും പോയി. പിന്നെ എടി പിടിയെന്ന് പറഞ്ഞിട്ട് ഓട്ടോ ചേട്ടൻ ഞങ്ങളെ വേഗം അവിടെ കൊണ്ടെത്തിച്ചു. പ്രാണ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഇതാ കയറി പോവുകയും ചെയ്തു കേട്ടോ. അതിഗംഭീരമായ സ്റ്റേജ് എന്നൊന്നും പറയാനില്ലെങ്കിലും ചെയ്തതൊക്കെ നല്ല വൃത്തിക്ക് നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു സൈഡിൽ. അതൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ പരിപാടികൾ തുടങ്ങി, കുട്ടികളുടെ പ്രാർത്ഥനയോട് കൂടി തുടങ്ങി. പിന്നെ അച്ഛൻ വന്ന് അവർക്ക് വേണ്ടുന്ന എന്താ പറയുക വിഷൊക്കെ പറഞ്ഞു. കുട്ടികളങ്ങനെ എന്താ പറയുക എന്താ നടക്കുന്നതെന്ന് അറിയാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് അവരവരെ തന്നെ എന്താ പറയുക ഞാൻ കൊള്ളാം അല്ലെങ്കിൽ നീ കൊള്ളാം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പരിപാടികളിങ്ങനെ ഒരു വശത്തു കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഒരു പ്രയർ ഡാൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ഇവരുടെ പ്രാക്ടീസ് ടൈമിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ കാണുന്ന ആകാംക്ഷയോട് കൂടിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ കുട്ടികളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ദാ പ്രാണയുടെ ഡാൻസും വന്നു ഇതിലിടയ്ക്ക്.
കുട്ടികളുടെ പ്രോഗ്രാമിന് ശേഷം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് ആ ഒരു ദിവസം നമ്മൾ ഹാപ്പി ആയിട്ട്, എന്താ പറയുക, നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് പറയില്ലേ. കുട്ടികൾക്കെല്ലാം ഓർത്ത് വെക്കാനൊരു നല്ലൊരു ദിവസം ലിറ്റിൽ ഫ്ലവർ സ്കൂൾ അവർക്ക് കൊടുത്തിട്ട് എല്ലാ രീതിയിലും അവരെ, എന്താ പറയുക, ഹാപ്പിയാക്കി തിരിച്ചു വിടുകയാണ്.
ഒപ്പം ഞങ്ങളും പോവാണ്.